നമസ്കാരം. ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരങ്ങൾ നടത്തിയ പരിശോധനയിൽ ഇവർ ആറുപേരും കൊല്ലപ്പെട്ടത് വെടിയേറ്റാണ് എന്ന് മനസ്സിലായി. മൃതദേഹ പരിശോധനയ്ക്കിടയിലാണ് ഡോക്ടർമാർ ഇത് കണ്ടെത്തിയത്. ആറുപേരെയും തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുക തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ നേരത്തെ പലപ്പോഴും ഹമാസ് പ്രഖ്യാപിച്ചിട്ടുള്ളത് തങ്ങളുടെ ചില ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്നും ഇതൊക്കെ തന്നെ മതിയായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നാൽ ഓക്കെ എന്നാൽ നേരത്തെ ഹമാസ് വെളിപ്പെടുത്തിയിരുന്നതാകട്ടെ ചില ബന്ദികൾ മരിച്ചിരിക്കുന്നു, പക്ഷേ അത് ഞങ്ങൾ കൊന്നതല്ല, അവർക്ക് രോഗങ്ങളും മറ്റും ഉണ്ടായിരുന്നു, പ്രായാധിക്യം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് അവർ കൊല്ലപ്പെട്ടത് എന്നാണ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. പക്ഷേ അതെല്ലാം കള്ളമായിരുന്നു എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഈ മൃതദേഹങ്ങളിൽ നടത്തിയ ഓട്ടോപ്സി പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറ് പേരെയും ഇവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. നേരത്തെ മോചിക്കപ്പെട്ട ചില ബന്ദികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒത്തുതീർപ്പ് ശ്രമം സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോൾ ചർച്ചയുടെ ഓരോ ഘട്ടത്തിലും, അതായത് ചർച്ച പരാജയപ്പെടുകയാണ് എന്ന് ഹമാസ് തീവ്രവാദികൾ ഉറപ്പുവരുത്തുന്നതിനായി അവർ ചെയ്യുന്ന ഒരു കാര്യം തങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബന്ദിയെ വെടിവെച്ച് കൊല്ലുക എന്നതായിരുന്നു എന്നാണ് അന്ന് അവിടെ തടവിലുണ്ടായിരുന്ന പലരും പറഞ്ഞിരുന്നത്. ഇത് മറ്റുള്ളവരെ, മറ്റ് ബന്ദികളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഇവർ നടത്തിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ പോലും യാതൊരുവിധ ആദരവും നൽകാതെയാണ് ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ഇവർ മറവ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാണിക്കുന്ന തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളാണ് ഇവർ അവിടെ ചെയ്തു കൂട്ടിയിരുന്നത്. മാത്രവുമല്ല, ഇവരുടെ കൈവശമുണ്ടായിരുന്ന ബന്ദികളിൽ സ്ത്രീകളെ ലൈംഗികമായും ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു എന്ന് അന്ന് ഇത് കണ്ട പലരും, അല്ലെങ്കിൽ അനുഭവസ്ഥരായിട്ടുള്ള പലരും പിന്നീട് പുറത്തെത്തിയപ്പോൾ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഒക്ടോബർ ഏഴിന് ഇവർ israel ഇൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ എത്ര പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് വീണ്ടും വീണ്ടും സംശയം വർദ്ധിക്കുകയാണ്. കാരണം പലപ്പോഴായി കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് കരുതിയിരുന്ന ചില ആളുകൾ പോലും ഈ മരിച്ചവരുടെ പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടു എന്നുള്ളത് തന്നെ israel ഇനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഹമാസിന് നേർക്കുള്ള israel ഇൻ്റെ ആക്രമണം israel ഇൻ്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് ചെയ്യാത്തത് പോലും തങ്ങളുടെ നാട്ടുകാരായ ബന്ദികൾ ഇവരുടെ തടവിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ബന്ദികൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകുമെന്ന് കരുതിയാണ് പലപ്പോഴും ആക്രമണത്തിന് ഒരു ശക്തി വർദ്ധിപ്പിക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പല ബന്ദികളും ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചത് വളരെ നിർണായകമാണ്. കാരണം അവിടെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ israel ഇൽ ഈ ബന്ദികളുടെ ബന്ധുക്കൾ ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ബന്ദികൾ പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ് അവരുടെ വീട്ടുകാരും വിശ്വസിക്കുന്നത്. ഇത്രയും നാൾ യുദ്ധം നീട്ടിക്കൊണ്ടുപോയി israel തങ്ങളുടെ സ്വന്തക്കാരുടെ ജീവൻ ഇല്ലാതാക്കുകയായിരുന്നു എന്ന ആരോപണമായും ഒരു വലിയ സംഘം കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും ഹമാസിനെ അന്താരാഷ്ട്ര വേദികളിൽ നേരിടുന്നതിന് ഏറ്റവും നല്ല ഉപാധിയായിട്ടാണ് ഒരുപക്ഷെ israel ഇതിനെയൊക്കെ തന്നെ കാണുന്നത്. തട്ടിക്കൊണ്ടുപോയ ബന്ദികളോട് മര്യാദ പോലും കാട്ടാതെ അവരുടെ മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാട്ടിയ ഒരു ഭീകരമായ ഭീ തീവ്രവാദ സംഘമാണ് ഹമാസ് എന്ന് അന്താരാഷ്ട്ര വേദികളിൽ israel ഇന് ബോധ്യപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. മാത്രവുമല്ല, മറ്റൊരു പ്രധാന സംഭവം, ഈ ആറ് മൃതദേഹങ്ങൾ തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെടുത്തപ്പോൾ ഇവ ബന്ദികളുടേതാണെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നാല് മൃതദേഹങ്ങളും കൂടെ ഇതിനൊപ്പം തന്നെ കിട്ടിയിരുന്നു. പക്ഷേ ഇവരാരും തന്നെ israel പൗരന്മാരല്ല, തട്ടിക്കൊണ്ട് വന്നവരുമല്ല, ഇവരുടെ ദേഹത്ത് വെടിയുണ്ട ഏറ്റിട്ടുമില്ല. ഇവരാരാണ് എന്നുള്ളത് സംബന്ധിച്ചാണ് അടുത്ത അന്വേഷണം നടക്കുന്നത്. ഒരുപക്ഷെ ഇവരെല്ലാം ഈ നാല് പേർ ഈ ഹമാസ് തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെയാണോ, അതോ മറ്റെവിടെന്നെങ്കിലും ഇവർ തട്ടിക്കൊണ്ടുവന്ന് ബന്ദിയാക്കിയിരുന്ന ആൾ വ്യക്തികളാണോ എന്നറിയില്ല. പക്ഷേ ഇവർ വെടിയേറ്റല്ല മരിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എങ്ങനെയാണ് ഇവർ മരിച്ചത് എന്നുള്ളത് സംബന്ധിച്ചും ഇപ്പോൾ israel സർക്കാർ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇത് വലിയൊരു മെഡിക്കൽ സംഘത്തെ തന്നെ ഇതിന് നിയോഗിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിന് israel ഇൽ നിന്ന് അതിശക്തമായ തിരിച്ചടി തന്നെ ഇതിനെല്ലാം നേരിടേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ ഹമാസ് പിടിച്ചു നിൽക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരവസ്ഥയിലാണ്. പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ തലവനായ യാഹ്യ സിൻവറിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് ഹമാസിനറിയാം. ഒപ്പം അവരുടെ കൂട്ടാളികളായ ഹിസ്ബുള്ളയും ഹൂതി മുതലെല്ലാം തന്നെ ഇപ്പോൾ നെട്ടോട്ടം ഓടുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പോലും ഹമാസിന് വലിയ തോതിലുള്ള പേരുദോഷമുണ്ടാക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുമാണ്.